ഞാനിപ്പോൾ നിൽക്കുന്നത് R cakes എന്ന് പറഞ്ഞ ഒരു സ്വീറ്റ് ഹൗസിലാണ്. ഒറ്റപ്പാലം ഭാഗത്തേക്കൊന്ന് പോകേണ്ടി വന്നപ്പോഴാണ് പാലപ്പുറത്തുള്ള ഈ സ്വീറ്റ് ഹൗസ് കണ്ടത്. അങ്ങനെ അവിടെ നിന്ന് കയറി നോക്കി. നല്ല അടിപൊളി ആംബിയർ ആണ് ട്ടോ ഇവിടെ. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള നല്ല ഇന്റീരിയർ വർക്കും കളർ കോമ്പോയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതെന്തായാലും നല്ല അടിപൊളിയായി. ഞാൻ അവിടുത്തെ സ്പെഷ്യലായ മിനി സ്ട്രോബെറി കേക്കിന് ഓർഡർ ചെയ്തു. സ്ട്രോബെറി ഫ്ലേവറും കൂടെ കാഷ്യൂ നട്ട്സും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി സാധനം. കൂടെ കോംബോ ആയിട്ട് നല്ല അടിപൊളി ഫ്രഷ് ജ്യൂസും. വാ, സൂപ്പർ! നല്ല അടിപൊളി കേക്കാണ്. എനിക്ക് ഇവരുടെ കേക്കിന്റെ പ്രത്യേകത തോന്നിയത് എന്താ വെച്ചാൽ, മറ്റുള്ള കേക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരുടെ കേക്കിന് ഒരു പ്രത്യേക ഒരു വെറൈറ്റി സ്മൂത്ത് ഉണ്ട് ഇതിനകത്ത്. കാരണം നല്ല സ്പോഞ്ച് പോലത്തെ നല്ല, എന്താ പറയുക, നല്ല സ്മൂത്ത് ആയിട്ടുള്ള കേക്ക്. കാരണം അങ്ങനത്തെ ഒരു സ്മൂത്ത് വേറൊരു കേക്കിനെതിരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരത് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ഇത് മാത്രമല്ല കേട്ടോ, ബർത്ത്ഡേ കേക്ക് ഉണ്ട്, ബ്രൈഡ് ടു ബി കേക്ക് ഉണ്ട്, എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള കേക്കുകളും ഇവിടെ അവൈലബിൾ ആണ്. അതും കൂടാതെ നിങ്ങളുടെ ഫംഗ്ഷൻ എന്താണോ ആ ഫംഗ്ഷൻ അനുസരിച്ച് കേക്ക് കസ്റ്റമൈസ് ചെയ്യാനും ഇവിടെ സൗകര്യമുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ഒറ്റപ്പാലത്തിനടുത്ത് പാലപ്പുറം പഴയ പോസ്റ്റ് ഓഫീസിന്റെ അടുത്ത് തന്നെയാണ് R cakes വരുന്നത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.